ആ ആ, ഇപ്പൊ നിവരുന്നു, ഇപ്പൊ നിവ
എല്ലാവർക്കും കാണണം.
ഇതാ പത്ത് കിലോ. അല്ലല്ലല്ല, ഇത് നിങ്ങൾ തൂക്കിക്കോ, ഒരു മുപ്പത് കിലോയിന് മേളിലുണ്ട് അല്ലേ? ആ.
ഇവര് ഈ പറയുന്ന മാറാൻ പറയുന്ന എന്താ അറിയോ? നമുക്ക് വേണ്ടിട്ട് പറയുന്നയാ, പക്ഷെ മാറിന്ന്.
ഇവിടുന്ന് തൊട്ട് ഇവിടം വരെ എന്റെ കോഴി കിടക്കുന്നത്.
മരപ്പട്ടിയുടെ വാല് പോലെ തോന്നുന്നത്. തീർച്ചയായും മരപ്പട്ടിയുടെ വാല് പോലെ.
അല്ല, ഇത്
ഏ ആ പിടിച്ചുകൊണ്ടാ ഛർദിക്കുന്നത്, ഇല്ലേ ഛർദിക്കില്ല. ആ കുമ്പളം വരൂ കേട്ടോ.
എന്താ പറഞ്ഞേ?
കുമ്പളം വരൂല്ലേ മരപ്പട്ടി, കള്ളുണ്ണി വരൂ എന്ന് പറയുന്ന സാധനം. ആ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതൊന്നും ഇതായിരിക്കില്ല കേട്ടോ വേഗതയൊന്നും. ആ ആ വെരുക് ഗർഭിണിയായിരുന്നു, അതുകൊണ്ടാണ് അതിന് ഇത്ര ആയാസം. കരിയില അടക്ക വിഴുങ്ങി കേട്ടോ.
വമ്പൻ സാധനം ഇത്, ഇതിനേക്കാളും വലുതാണല്ലോ. എന്റെ
അത് എത്ര നോക്കി അറിയോ?
ഏ
അല്ല, വെരുക് എത്ര നോക്കാൻ?
വെരുകിനെ കൊന്നിട്ടേ വിഴുങ്ങുള്ളൂ.
അങ്ങനെയുണ്ട്.
ആ
ഒന്നും കൊണ്ടു
ഇയാള് അടിപൊളി മാറും കേട്ടോ, സ്വഭാവമൊക്കെ മാറും.
അതാ ഞാൻ പറഞ്ഞ ഞാൻ പിടിക്കണോന്ന് ഫോട്ടോ. നിങ്ങൾ വിടല്ലേ, വിട്ടാ എന്നെ ആദ്യം പിടിക്കുക.
ഇവനും കോഴീനെ പിടിക്കുന്നതല്ലേ?
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.
Empire College of Science, Moodal, Kuttippuram, Malappuram.